മര്യാദയ്ക്ക് പോണ്, അയാൾ മര്യാദയ്ക്ക് പോണ്. നീയൊക്കെ കൊല്ലാൻ നോക്കണാണ്. അല്ല, വേണ്ട, നിങ്ങൾ പതുക്കെ കയറാൻ പറ്റി ഓടിയാൽ മതി. ആ, അത്രയേ ഉള്ളൂ. നിങ്ങൾ ആൾക്കാരെ ഇറക്കി വിട്ടാൽ ഞാൻ അടുത്ത പണി നിങ്ങൾക്ക്. അല്ല, സമയം കഴിഞ്ഞിട്ട്. അല്ല, ഒരു കാര്യം ചെയ്യ്. നാളെ 10 മണിക്ക് അവരോട് ഇങ്ങോട്ട് വരാൻ പറയും. ഇപ്പൊ നീ വണ്ടി എടുത്തോ. അല്ല, നീ വണ്ടി കയറ്റണ്ടാന്ന്. നീ ഇപ്പൊ ആളെ കയറ്റിയില്ലെങ്കിൽ നിനക്കുള്ള പണി ഞാൻ തരും. ആൾക്കാരെ കൊന്നിട്ടുള്ള പോക്ക് വേണ്ട, ആൾക്കാരെ കൊന്നിട്ടുള്ള പോക്ക് വേണ്ട. ഇപ്പൊ ഒരാളെ ചാവും. ഡോ മനുഷ്യ, നിങ്ങൾ ബ്ലോക്ക് ആയാലും ബ്ലോക്ക് അല്ലെങ്കിലും ആൾക്കാരെ കൊല്ലുന്ന രീതിയിൽ ഇപ്പൊ ആ പോകാൻ മരിക്കുന്നതാണ്.
സാറ്, ഞങ്ങൾ കാണുന്നുണ്ട്.
ആ, പിന്നെന്താ? പിന്നെന്താ കണ്ടിട്ടെന്താ കാര്യം? കണ്ടിട്ടെന്താ കാര്യം? അയാളെ കൊല്ലണല്ലേ? ആൾക്കാരെ അയാളെ കൊല്ലണത്. അല്ല, അതല്ല, നിങ്ങൾ കണ്ടില്ലേ? തെറ്റല്ലേ? തെറ്റല്ലേ? ഒരാളെ നിങ്ങളെ കൊന്നിട്ട് അവിടെ കിടക്കണം. അവരവരവരുടെ വീട്ടിലത്തെ ആൾക്കാർ ചാവുമ്പോഴേ പഠിക്കുള്ളൂ. അല്ല, പിന്നെ ഇവനൊക്കെ വർത്താനം. അവനോട് നാളെ 10 മണിക്ക് വരാൻ പറയും. ഉറപ്പാണ്. നിന്റെ വണ്ടി ഞാൻ എടുക്കും.
അല്ല, സാറ്
നിന്റെ വണ്ടി ഞാൻ എടുക്കും. നിന്റെ വണ്ടി ഞാൻ എടുക്കും. ആൾക്കാരെ കേറ്റാം. അതല്ല, ഈ വണ്ടി തന്നെ പോണം. ഈ വണ്ടി തന്നെ പോണം.
സാറിനെ ഓടി
ആ, ഓടിയെത്തി കുഴപ്പമൊന്നുമില്ല. അത് നിന്റെ വണ്ടി നാളെ സ്റ്റേഷനിലോ. അതൊന്നും വേണ്ട.
സാർ, സമയം കഴിഞ്ഞ
ആൾക്കാരെ പറ്റില്ല ഞാൻ പറഞ്ഞത്. ഒരാളിപ്പോ ചാവേണ്ടതാണ്.